ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്നുള്ളത് Morayur pothattipparaയാണ്. അപ്പം ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഇതികൂടെ അങ്ങ് വന്നപ്പോൾ ഈ കാക്കനെ കണ്ടു. ഒരു കരിമ്പ് ജ്യൂസ് എടുത്താൽ നിങ്ങൾക്ക് ഒരു കരിമ്പ് ജ്യൂസ് കൂടി എക്സ്ട്രാ കിട്ടുന്നതാണ്. അപ്പം ഇത് സ്ഥലം വരുന്നത് Morayur pothattipparaയാണ്.
നമ്മൾ ഒഴിവാക്കിട്ടോ.
എല്ലാവരും ഇങ്ങോട്ട് വരണം. അപ്പൊ ഇതാണ് നമ്മളെ കാക്ക. അപ്പം എല്ലാവരും ഇങ്ങോട്ട് വരിക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പൊ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ബൈ.